ഇരട്ടയാർ ശാന്തിഗ്രാം എസ് എൻ ഡി പി തൊട്ടിയിൽപ്പടി റോഡ് നിർമ്മാണം ഗ്രാമപഞ്ചായത്തിന്റെ ഉദാസീനത മൂലം തടസ്സപ്പെട്ടു കിടക്കുകയാണെന്ന ആരോപണവുമായി കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി രംഗത്ത്. പ്രദേശത്തെ പതിനഞ്ചോളം കുടുംബങ്ങളുടെ ഗതാഗത യോഗ്യമായ ഒരു റോഡെന്ന സ്വപ്നമാണ് തടസ്സപ്പെട്ടു കിടക്കുന്നത്. അടിയന്തരമായി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളിലേക്ക് നീങ്ങാനാണ് കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റിയുടെ തീരുമാനം.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് ഉൾപ്പെട്ട റോഡാണ് ശാന്തിഗ്രാം എസ് എൻ ഡി പി തൊട്ടിയിൽപ്പടി റോഡ്. ഏകദേശം പതിനഞ്ചോളം കുടുംബങ്ങളാണ് ഈ റോഡിന്റെ ഗുണഭോക്താക്കൾ. നിലവിൽ ഇവർക്ക് ഗതാഗത യോഗ്യമായ ഒരു റോഡില്ല. ഇവിടുത്തെ എസ് എൻ ഡി പി അമ്പലം വക റോഡിലൂടെയാണ് ഇവർ നിലവിൽ സഞ്ചരിക്കുന്നത്. ഇവരുടെ യാത്രാക്ലേശം മനസ്സിലാക്കിയതോടെ അമ്പലം അധികൃതർ തങ്ങളുടെ സ്ഥലം സൗജന്യമായി റോഡ് നിർമ്മാണത്തിനായി വിട്ടു നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് പഞ്ചായത്തിൽ വിവരമറിയിച്ച് പഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് റോഡ് നിർമ്മാണത്തിന് സ്ഥലം നൽകുകയും ചെയ്തു. തുടർന്ന് ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് റോഡ് നിർമ്മാണത്തിനായി തൊഴിലുറപ്പ് പദ്ധതിയിൽ രണ്ട് ഘട്ടങ്ങളിലായി പത്ത് ലക്ഷം രൂപ വകയിരുത്തുകയും ചെയ്തു. കോൺക്രീറ്റ് ചെയ്യാനുള്ള വഴിവെട്ടി വീതിയാക്കി കൊടുക്കാമെന്ന ലക്ഷ്യത്തോടുകൂടി അമ്പലം ഭരണസമിതി അംഗങ്ങൾ ജിയോളജി വകുപ്പിൽ നിന്ന് ഈ റോഡ് കടന്നുപോകുന്ന ഭാഗത്തുള്ള പാറകൾ പൊട്ടിച്ചു നീക്കുവാൻ അനുമതി വാങ്ങി. തുടർന്ന് പാറ പൊട്ടിക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള റോഡിൽ പാറ പൊട്ടിക്കുന്ന അടക്കമുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ പഞ്ചായത്തിന്റെ അനുമതി വേണം. കൂടാതെ പൊട്ടിക്കുന്ന പാറ പഞ്ചായത്ത് ടെൻഡർ നൽകി ലേലം ചെയ്യണമെന്ന വ്യവസ്ഥ മുൻനിർത്തി നിർമ്മാണ പ്രവർത്തനം താൽക്കാലികമായി പഞ്ചായത്ത് നിർത്തിവച്ചിരിക്കുകയായിരുന്നു. വിഷയം പഞ്ചായത്ത് കമ്മിറ്റിയിൽ ചർച്ചയുമായി. തുടർന്ന് ടെൻഡർ നൽകി പാറ പൊട്ടിച്ചു നീക്കി നിർമ്മാണം തുടരാം എന്ന തീരുമാനത്തിലേക്ക് എത്തി. എന്നാൽ തീരുമാനം കഴിഞ്ഞ് നടപടി വൈകുകയാണെന്നാണ് പരാതി. തങ്ങളുടെ യാത്രായോഗ്യമായ റോഡ് എന്ന സ്വപ്നം എന്ന് പൂവണിയുമെന്ന ചോദ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്.
സൗജന്യമായി നൽകിയ ഭൂമിയിൽ വഴി നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ നടന്നു വരികയായിരുന്നു. ഈ വഴിയെ പഞ്ചായത്തിൻ്റെ ആസ്തിയിൽപ്പെടുത്തി പഞ്ചായത്ത് മെമ്പർ പത്ത് ലക്ഷം രൂപ തൊഴിലുറപ്പ് കോൺക്രീറ്റിൽ അനുവദിച്ച് പണികൾ നടത്തിക്കൊണ്ടിരുന്ന സമയത്താണ് മെമ്പർ പഞ്ചായത്തിൽ കൊടുത്ത ഒരു കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിന് പണികൾ നിർത്തിവെക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ നിയമപരമായി നടത്തേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഉത്തരവാദിത്വമാണ്. അത് വാർഡ് മെമ്പറും പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടായ അലംഭാവം മൂലമാണ് ഇവിടെ നാളുകളായി, അതായത് കുടിയേറ്റ കാലം മുതൽ ഈ പ്രദേശത്ത് വസിക്കുന്ന ആളുകൾക്കില്ലാതിരുന്നൊരു വഴി എന്ന സങ്കല്പത്തിന് ഇപ്പം തടസ്സം നേരിട്ടിരിക്കുന്നു.
നിലവിൽ പൊട്ടിച്ച പാറ ഉൾപ്പെടെ ഇവിടെ കിടക്കുകയാണ്. പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്ന് റോഡ് നിർമ്മാണത്തിന് ഉദാസീനത തുടരുകയാണെന്ന് കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. അടിയന്തര പ്രാധാന്യം നൽകി റോഡ് നിർമ്മാണം ആരംഭിച്ചില്ലെങ്കിൽ നാട്ടുകാരെ അണിനിരത്തി ശക്തമായ പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കുവാനാണ് കോൺഗ്രസിന്റെ തീരുമാനം.
പഞ്ചായത്ത് സെക്രട്ടറിക്കോ കഴിയാത്തത് കൊണ്ട് ഇവിടെയുള്ള ഈ ഇത്രയും ആൾക്കാർക്ക്, ഈ നാട്ടുകാർക്കും ഇവിടെയുള്ള ആൾക്കാർക്കും അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തീർന്നിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ ഈ വഴി പൂർത്തീകരിച്ച് ഇവിടെയുള്ള ആ, ആളുകൾക്ക് സഞ്ചാരയോഗ്യമായിട്ടൊരു വഴി കൊടുക്കണമെന്ന് വാർഡ് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ കോൺഗ്രസിന് വേണ്ടി ആ, ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങൾ ഈ ഇത്രയും പെട്ടെന്ന് ഇത് പുനഃസ്ഥാപിച്ച് ഈ വഴി പൂർത്തീകരിച്ചില്ലെങ്കിൽ ഇതിന്റെ സമരപരിപാടികൾ, മുന്നോട്ടുള്ള സമരപരിപാടികൾ ഞങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച്, പാർട്ടിയായിട്ട് ആലോചിച്ച് തീരുമാനിച്ച് പഞ്ചായത്ത് പടിക്കലും പഞ്ചായത്തിന്റെ മുന്നിൽ ഞങ്ങൾ സമരവുമായിട്ട് ഇവിടുത്തെ നാട്ടുകാരുമായിട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
എന്നാൽ വിഷയവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതർ പറയുന്നത് ഇങ്ങനെ: റോഡിലെ പാറ പൊട്ടിക്കുന്നതിനും റോഡ് കോൺക്രീറ്റ് ചെയ്യാൻ ഉതകുന്ന വിധത്തിൽ ആക്കി നൽകുന്നതിനും അനുമതി പഞ്ചായത്ത് നൽകിയതാണ്. പഞ്ചായത്ത് കമ്മിറ്റിയിൽ വിഷയം അവതരിപ്പിച്ച ഭരണസമിതിയുടെ തീരുമാനപ്രകാരമാണ് അനുമതി നൽകിയത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടവർ കോൺക്രീറ്റ് ചെയ്യാൻ ഉതകുന്ന വിധത്തിൽ പാറ പൊട്ടിച്ച് നീക്കി മണ്ണ് പണികൾ പൂർത്തീകരിച്ച് റോഡ് നവീകരിച്ച് നൽകാത്തതാണ് പണി തുടരാൻ താമസമുണ്ടാകുന്നതിന് കാരണമെന്നാണ് പറയുന്നത്. News bureau, Kattappana.